പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് കരിമ്പന തേങ്ങ ഉണ്ടാവുന്ന ആ കതിര് വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ അച്ചിങ്ങ പോലുള്ള അതൊക്കെ കൊഴിഞ്ഞു പോയിട്ടുള്ള അത് എളുപ്പമാണ് ഉണ്ടാക്കാൻ. പക്ഷേ ഇതിൽ ആ ഷെയ്ഡ് കൊടുക്കാതെ തന്നെ ഒറ്റ കളർ കൊടുത്താലും നല്ല ഭംഗിയുണ്ട്. ഇല കൊടുത്തിരിക്കുന്നത് പാളയുടെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ചാനൽ കാണും, ഷെയർ ചെയ്യണം. അപ്പോൾ ചാനൽ കണ്ടു പോണേ ഉള്ളൂ കേട്ടോ, വീഡിയോ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ ലൈക്കും കൂടി ഒന്ന് ചെയ്യണം. നമ്മൾ ബോട്ടിൽ മണ്ണിൻ്റെ പാത്രമാണ്, അതിൽ ജസ്റ്റ് ഒരു മോഡൽ കൊടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ സമയം കിട്ടിയില്ല. അപ്പോൾ ഒരു പെയിൻറ്റ് മണ്ണിൻ്റെ പാത്രത്തിൽ ഇങ്ങനെ കൊടുത്തിരിക്കുക കേട്ടോ. വെയിറ്റൊന്നുമില്ല, തീരെ വെയിറ്റൊന്നുമില്ല. നമുക്ക് വെറുതെ വീട്ടിലിങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ഭംഗിയുണ്ട്. പിന്നെ എന്തെങ്കിലും വേറെ പെയിൻറ്റൊക്കെ കളർ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് ഷെയ്ഡ് കൊടുത്താലും നല്ല രസമുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെന്താ വേണ്ട സാധനങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനം ഇത് പനയുടെ നമ്മുടെ കരിമ്പന തേങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഞെട്ടാണ് കേട്ടോ. അതിങ്ങനെ കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ കരിമ്പന തേങ്ങ ഉണ്ടാവുന്ന കതിരാണിത്. അന്ന് നമ്മൾ വേറൊരു കതിരിട്ടിരുന്നു, അത് ഇതിൻ്റെ ഒരു പൂ പോലുള്ളൊരു കതിരാണ്. പിന്നെ ആ കരിമ്പന തേങ്ങയുടെ അച്ചിങ്ങ പോലുള്ളതൊക്കെ കൊഴിഞ്ഞ് വരുന്ന സാധനം കേട്ടോ അത്. ഇത് ഞാൻ പിന്നെ ഓൾറെഡി കുറച്ച് പെയിൻറ്റ് ഇതിൽ അടിച്ച് വെച്ചതാണ്, ഇത് പിടിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഉണങ്ങിയിട്ടില്ലെങ്കിലോ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് ഞാൻ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ബോട്ടിൽ നമ്മളിവിടെ ഒരു മണ്ണിൻ്റെ ഉണ്ടായിരുന്നതാണ്. എന്തെങ്കിലും വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ചു, സമയം കിട്ടിയില്ല. അപ്പോൾ ജസ്റ്റ് പെയിൻ്റ് അടിച്ച് വെച്ചതാണ്. ഇത് പിന്നെ പാള ഉണങ്ങിയതുണ്ടായിരുന്നു, അതും പെയിൻ്റ് അടിച്ചിട്ട് ഇല പോലെ കട്ട് ചെയ്യുന്നൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. പിന്നെ ഇതിൽ നമ്മൾ റെഡാണ് അടിക്കുന്നത്, സ്പ്രേ സ്പ്രേ പെയിൻറ്റ്. ഇതിൽ യെല്ലോ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇതിൽ റെഡൊന്ന് അടിച്ചു നോക്കാം. അപ്പോൾ നമുക്ക് സ്പ്രേ പെയിൻറ്റ് അടിച്ചു നോക്കാം കേട്ടോ. ഇനി ഇത് രണ്ട് ഇല ഇതിലിങ്ങനെ കൊടുത്തിട്ട് ഇത് അടിച്ച് വെച്ചിരുന്നതാണ് നമ്മളിവിടെ. പെട്ടെന്നായാലോ എന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ കുറച്ച് ഇല കൊടുത്തിട്ട് ഗ്രീൻ ടാപ്പ് കൊണ്ട് ചുറ്റുക. പിന്നെ ഇതിൻ്റെ നടുക്ക് നമുക്ക് യെല്ലോ ഷെയ്ഡ് കൊടുക്കണമെങ്കിൽ യെല്ലോ ഷെയ്ഡ് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ പിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് യെല്ലോ ഷെയ്ഡ് ചെറുതായിട്ടൊന്ന് ഇതിൽ കൊടുത്തു നോക്കാം കേട്ടോ. ഇതിന് നല്ല സ്മെല്ലുണ്ട്. ശരിക്ക് കുറച്ച് വിട്ട് പിടിച്ചിട്ടൊക്കെ വേണം അത് അടിക്കാൻ.
കൊടുക്കണം, കൊടുത്തിട്ടില്ലെങ്കിലും നല്ല രസമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കൊടുക്കണം എന്നുള്ളവർക്ക് കൊടുത്താൽ മതി. ഇവിടെ അത് ഫുള്ളായി. നമുക്കിതിലൊന്ന് വെച്ച് നോക്കാം. ഉണക്കി കഴിഞ്ഞ് പൂപ്പലൊന്നും വരില്ല. ചിലർ പറഞ്ഞു പാളട ഉണ്ടാക്കി കഴിഞ്ഞാൽ പൂപ്പൽ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നന്നായിട്ട് ഉണങ്ങാത്ത കാരണം കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ.